നമസ്കാരം, അപ്നാദേശിന്റെ വാരാന്ത്യ വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ആൻ മരിയ ജയ്. പ്രധാന വാർത്തകൾ. അരീക്കര സെയിന്റ് റോക്കീസ് ക്നാനായ കത്തോലിക്ക പള്ളിയുടെ ശതോത്തര രജത ജൂബിലിക്ക് സമാപനമായി. ലോക ഹൃദയദിന സന്ദേശം ഉയർത്തിപ്പിടിച്ച് മാരത്തോണും സൈക്ലോത്തോണും സംഘടിപ്പിച്ച് Caritas Hospital and Institute of Health Science. മന്ത്രി വി ശിവൻകുട്ടിയുടെ ക്രൈസ്തവ വിരുദ്ധ ധ്രുവീകരണമുണ്ടാക്കുന്ന പ്രസ്താവന തിരുത്തണമെന്ന് കത്തോലിക്ക കോൺഗ്രസ്. രാജപുരം സെന്റ് പൈസ് ടെൻത്ത് കോളേജിൽ Micro Conclave two thousand twenty five സംഘടിപ്പിച്ചു. അപ്നാദേശ് പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് മാധ്യമ സെമിനാർ സംഘടിപ്പിച്ചു. വാർത്തകൾ വിശദമായി. അരീക്കര സെയിന്റ് റോക്കീസ് ക്നാനായ കത്തോലിക്ക പള്ളിയിൽ ഒരു വർഷം നീണ്ടുനിന്ന ജൂബിലി ആഘോഷങ്ങൾക്ക് ഭക്തി നിർഭരമായ സമാപനം. ഇടവകയുടെ കരുത്തും ഐക്യവും വിളിച്ചോതുന്ന നിരവധി പരിപാടികളോടെയാണ് ജൂബിലി ആഘോഷം അവിസ്മരണീയമാക്കിയത്. ദൈവാനുഗ്രഹങ്ങളുടെ നന്ദി സൂചകമായുള്ള കൃതജ്ഞതാ ബലിക്ക് കോട്ടയം അതിരൂപതാധ്യക്ഷൻ മാർ മാത്യു മൂലക്കാട്ട് പിതാവ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. നിരവധി വൈദികർ സഹകാർമ്മികരായി. സമാപന സമ്മേളനം ജലവിഭവ വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു. ആർച്ച് ബിഷപ്പ് മാർ മാത്യു മൂലക്കാട്ട് അധ്യക്ഷത വഹിച്ചു. ജൂബിലി സ്മരണികയുടെ കവർ ചിത്രം പിതാവ് പ്രകാശനം ചെയ്തു. Francis George M P, Mons Joseph M L A, Thomas Chazhikadan ex M P, ഫൊറോന വികാരി ഫാദർ അലക്സ് ആക്കപ്പറമ്പിൽ, ഇടവക വികാരി ഫാദർ കുര്യൻ ചൂഴുകുന്നേൽ, മുൻ വികാരി father Stany Edathiparambil, Jubilee general convener K C Abraham Kondadampadavil, Visitation Congregation Mother General Sister Immaculate S V M, Saint Joseph Congregation Mother General Sister Anitha S J C, K C Y L Kottayam അതിരൂപത president Jonas P Stephen, Jubilee joint convener Jino Thomas എന്നിവർ പ്രസംഗിച്ചു. ലോക ഹൃദയ ദിനാചരണത്തോടനുബന്ധിച്ച് Caritas Hospital and Institute of Health Science, Decathlon എന്നിവർ സംയുക്തമായി ഹൃദയാരോഗ്യത്തിന്റെ പ്രാധാന്യം സമൂഹത്തിൽ പ്രചരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ Run for Your Heart Marathon two thousand twenty five സംഘടിപ്പിച്ചു. മാരത്തോണിൽ കാരിത്താസിലെ വിദ്യാർത്ഥികളും ജീവനക്കാരും പൊതുജനങ്ങളും ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. കാരിത്താസ് മാതാ ഹോസ്പിറ്റലിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ ഏറ്റുമാനൂർ C I Ansil A S flag off നിർവഹിച്ചു. Caritas Hospital Director and C E O Reverend Doctor Binu Kunnath, joint ഡയറക്ടർമാരായ reverend father Joyce Nandikunnel, reverend father Jismon Madathil, Caritas Heart Institute Chief Interventional Cardiologist and Senior Consultant Doctor Deepak Davidson എന്നിവർ സന്നിഹിതരായി. കാരിത്താസ് മാതാ ഹോസ്പിറ്റലിൽ നിന്ന് ആരംഭിച്ച മാരത്തോൺ പട്ടിത്താനം ജംഗ്ഷനിലെ റൗണ്ട് അബൌട്ട് വരെ പോയി ഏറ്റുമാനൂർ മാർഗം എട്ട് മണിയോടെ കാരിത്താസ് മാതാ ഹോസ്പിറ്റലിൽ തിരികെ എത്തിയാണ് സമാപിച്ചത്. ലോക ഹൃദയ ദിനാചരണങ്ങളുടെ ഭാഗമായി കാരിത്താസ് ഹോസ്പിറ്റലിന്റെയും കോട്ടയം സൈക്ലിംഗ് ക്ലബിന്റെയും ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച Kottayam cyclothon two thousand twenty ഫൈവും വിജയകരമായി സമാപിച്ചു. ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നതിൽ സൈക്ലിംഗ് പോലുള്ള വ്യായാമങ്ങളുടെ പ്രാധാന്യം മുന്നോട്ട് വെച്ചുകൊണ്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്. ജീവനക്കാരും പൊതുജനങ്ങളും ആവേശത്തോടെ പങ്കെടുത്തത് സൈക്ലത്തോണിനെ ശ്രദ്ധേയമാക്കി. സെപ്റ്റംബർ ഇരുപത്തെട്ടിന് രാവിലെ അഞ്ചു മണിക്ക് കാരിത്താസ് ഹോസ്പിറ്റൽ പരിസരത്ത് നിന്നാണ് സൈക്ലത്തോൺ ആരംഭിച്ചത്. നൂറ് കിലോമീറ്റർ റൈഡിന് Caritas Hospital Director and C E O Reverend Doctor Binu Kunnath flag off ചെയ്തു. കോട്ടയം സൈക്ലിംഗ് ക്ലബ് പ്രസിഡന്റ് ശ്രീ ചെറിയാൻ വർഗീസ് പരിപാടിക്ക് നേതൃത്വം നൽകി. നാൽപ്പത് കിലോമീറ്റർ റൈഡ് കോട്ടയം ജില്ലാ കളക്ടറും ജില്ലാ മജിസ്ട്രേറ്റുമായ ശ്രീ ചേതൻ കുമാർ മീണ I A S flag off ചെയ്തു. കാരിത്താസ് ഹോസ്പിറ്റൽ ജോയിന്റ് ഡയറക്ടർമാരായ റവറന്റ് ഫാദർ ജോയിസ് നന്ദികുന്നേൽ, റവറന്റ് ഫാദർ ജസ്മോൻ മഠത്തിൽ എന്നിവർ സന്നിഹിതരായിരുന്നു. Caritas Hospital Director and C E O Reverend Doctor Binu കുന്നത്തും ജില്ലാ കളക്ടർ ശ്രീ ചേതൻ കുമാർ മീണ I A എസും നാൽപ്പത് കിലോമീറ്റർ റൈഡിൽ പങ്കെടുത്ത് പൂർത്തീകരിച്ചത് വേറിട്ട കാഴ്ചയായി. പങ്കെടുത്ത എല്ലാ സൈക്ലിസ്റ്റുകൾക്കും മെഡലുകളും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തുകൊണ്ടാണ് പരിപാടി സമാപിച്ചത്. ആരോഗ്യ ബോധവൽക്കരണത്തിന്റെയും ഫിറ്റ്നസിന്റെയും സന്ദേശം ഉയർത്തിപ്പിടിച്ച സൈക്ലോത്തോൺ കോട്ടയംകാർക്ക് ഹൃദയാരോഗ്യത്തിനായി ഒരിക്കലും മറക്കാനാകാത്ത ദിനമായി. സംസ്ഥാനത്തെ എയ്ഡഡ് സ്കൂളുകളിലെ അപ്രഖ്യാപിത നിയമന നിരോധനം മറച്ചുവെക്കുന്നതിന് ഭിന്നശേഷി നിയമന വിഷയം ഉന്നയിക്കുന്നത് നിക്ഷിപ്ത താൽപര്യങ്ങളോടെയാണെന്നും വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രചാരണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും കത്തോലിക്ക കോൺഗ്രസ്. സ്കൂളുകളിൽ ഭിന്നശേഷി നിയമനത്തിന്റെ പേരിൽ മറ്റ് അധ്യാപക നിയമനങ്ങൾ അംഗീകരിക്കാത്ത സ്ഥിതിയാണ്. യഥാർത്ഥ വിഷയത്തിൽ നിന്ന് ശ്രദ്ധ മാറ്റാൻ സമൂഹത്തിൽ ബോധപൂർവം ക്രൈസ്തവ വിരുദ്ധ ധ്രുവീകരണമുണ്ടാക്കുന്ന പ്രസ്താവന മന്ത്രി തിരുത്തണമെന്നും കത്തോലിക്ക കോൺഗ്രസ് ആവശ്യപ്പെട്ടു. കത്തോലിക്ക മാനേജ്മെന്റുകൾ ഭിന്നശേഷിക്കാർക്ക് എതിരാണെന്ന തെറ്റായ ബോധം സൃഷ്ടിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയാണ് മന്ത്രി. ഭിന്നശേഷിക്കാർക്ക് വേണ്ടി നിയമനം ഒഴിച്ചിട്ടാൽ പോലും മറ്റ് സാധാരണ നിയമനങ്ങൾ പാസാക്കാത്തത് എന്തിന് എന്ന് വ്യക്തമാക്കണം. ശമ്പളം ലഭിക്കാതെ അധ്യാപക കുടുംബങ്ങൾ പട്ടിണിയിലായതും ആത്മഹത്യകൾ ഉണ്ടായതും സർക്കാർ കാണാത്തതെന്താണ്? വിദ്യാഭ്യാസം മൗലിക അവകാശമാണെന്നിരിക്കെ വിദ്യാഭ്യാസം പകർന്നു നൽകുന്ന അധ്യാപകർക്ക് നിയമന അംഗീകാരം നൽകാത്തത് ഭരണഘടനാ വിരുദ്ധമാണ്. എൻ എസ് എസ് കേസിലെ സുപ്രീം കോടതി വിധിയിലെ മാനദണ്ഡം വേറെ ആർക്കും ബാധകമല്ലെന്ന് പറയുന്നത് ദുരുദ്ദേശപരമായി ചേരിതിരിവുണ്ടാക്കി വിദ്യാഭ്യാസ മേഖലയെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നതാണ്. വർഗീയതയിലൂടെ രാഷ്ട്രീയ ലാഭമുണ്ടാക്കാനുള്ള ശ്രമങ്ങൾ സർക്കാർ നയമാണെങ്കിൽ വലിയ പ്രത്യാഘാതം നേരിടേണ്ടി വരും. വിദ്യാഭ്യാസ രംഗത്തെ സർക്കാരിന്റെ ഇരട്ടത്താപ്പ് പതിമൂന്ന് മുതൽ ഇരുപത്തിനാല് വരെ നടക്കുന്ന അവകാശ സംരക്ഷണ യാത്രയിലൂടെ കേരള ജനതയുടെ മുൻപിൽ തുറന്നു കാട്ടുമെന്നും നീതിക്കും അവകാശങ്ങൾ ഉറപ്പിക്കാനുമായി ശക്തമായ പ്രക്ഷോഭവുമായി കത്തോലിക്ക കോൺഗ്രസ് മുന്നോട്ടു പോകുമെന്നും ഭാരവാഹികൾ വ്യക്തമാക്കി. പ്രസിഡന്റ് പ്രൊഫസർ രാജീവ് കൊച്ചുപറമ്പിലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ഡയറക്ടർ റവറന്റ് ഡോക്ടർ ഫിലിപ്പ് കവിയിൽ മുഖ്യപ്രഭാഷണം നടത്തി. സൂക്ഷ്മജീവി ദിനാചരണവുമായി ബന്ധപ്പെട്ട് രാജപുരം സെന്റ് പയസ് ടെൻത്ത് കോളേജിൽ Probio Palooza Micro Conclave Fest two thousand twenty five വൈവിധ്യമാർന്ന പരിപാടികളോടെ സെപ്റ്റംബർ ഇരുപത്തൊൻപതിന് കോളേജിൽ വെച്ച് നടന്നു.
കോളേജിലെ Microbiology, Life Science and Computational Biology എന്നീ വിഭാഗങ്ങളും മൈക്രോബയോളജി സൊസൈറ്റി ഓഫ് ഇന്ത്യയും സംയുക്തമായാണ് പരിപാടി ആസൂത്രണം ചെയ്തത്. മൈക്രോബയോളജി വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസറും എം ബി എസ് ഐ കോർഡിനേറ്ററുമായ ഡോക്ടർ സിനോഷ് സ്കറിയാച്ചൻ സ്വാഗത പ്രഭാഷണം നടത്തി. ഡിപ്പാർട്ട്മെന്റ് മേധാവി ഡോക്ടർ വിനോദ് എം വി പരിപാടിയെക്കുറിച്ച് സംസാരിച്ചു. കോളേജ് പ്രിൻസിപ്പൽ പ്രൊഫസർ ബിജു ജോസഫ് അധ്യക്ഷത വഹിച്ചു. ഫാദർ ജോബിൻ പ്ലാച്ചേരിപ്പുറത്ത് അനുഗ്രഹ പ്രഭാഷണം നടത്തി. ശേഷം മുഖ്യാതിഥിയായ കാലിക്കറ്റ് സർവകലാശാല രജിസ്ട്രാർ പ്രൊഫസർ ഡിനോജ് സെബാസ്റ്റ്യൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. പ്രോബയോട്ടിക് ഭക്ഷ്യവസ്തുക്കളുടെ പ്രാധാന്യത്തെപ്പറ്റിയും അവ ഭാവിയിൽ ചെലുത്തുന്ന അനന്തമായ സാധ്യതകളെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു. P T A Vice President Jain P Varghese, Staff Secretary Doctor Bibin, College Union Chairman Anand K, പരിപാടിയുടെ അസോസിയേഷൻ സെക്രട്ടറി സീതാലക്ഷ്മി എം എന്നിവർ ആശംസയർപ്പിച്ചു. Microbiology assistant professor doctor Abhini K N നന്ദി അറിയിച്ചു. അപ്നാദേശ് പ്ലാറ്റിനം ജൂബിലിയുടെ ഭാഗമായി കോട്ടയം ബി സി എം കോളേജുമായി സഹകരിച്ച് മാധ്യമ സെമിനാർ സംഘടിപ്പിച്ചു. കോളേജിലെ എഡ്യൂക്കേഷണൽ തിയേറ്ററിൽ നടന്ന സെമിനാർ അപ്നാദേശ് മുൻ ചീഫ് എഡിറ്റർ ഫാദർ ഏബ്രഹാം പറമ്പേട്ട് ഉദ്ഘാടനം ചെയ്തു. B C M College Principal Professor Doctor K V Thomas അധ്യക്ഷത വഹിച്ചു. അപ്നാദേശ് ചീഫ് എഡിറ്റർ റവറന്റ് ഡോക്ടർ മാത്യു കുര്യത്തറ സ്വാഗതവും ന്യൂസ് എഡിറ്റർ പി സി കുര്യാക്കോസ് നന്ദിയും പറഞ്ഞു. ഓൺലൈൻ മാധ്യമങ്ങൾ സാധ്യതകളും വെല്ലുവിളികളും എന്ന വിഷയത്തിൽ ചങ്ങനാശ്ശേരി Media Village Academic Director Reverend Doctor Jojan Elanjikkal, മലയാള പത്രപ്രവർത്തനം ഇന്നലെ, ഇന്ന്, നാളെ എന്ന വിഷയത്തിൽ ദീപിക മുൻ senior associate editor T C Mathew എന്നിവർ ക്ലാസ് നയിച്ചു. ബി സി എം കോളേജ് മലയാളം വിഭാഗം തലവൻ പ്രൊഫസർ അനിൽ സ്റ്റീഫൻ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ഗ്രീൻ വാലി ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ പ്രവർത്തന ഗ്രാമങ്ങളിൽ സൗഹൃദ കൂട്ടായ്മയൊരുക്കുന്നു. സമൂഹത്തിൽ നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്ന കുടുംബ ബന്ധങ്ങളെ ഊട്ടിയുറപ്പിച്ച് ശക്തിപ്പെടുത്തുക എന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. പദ്ധതിയുടെ ഉദ്ഘാടനം ഇടുക്കി ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉഷാകുമാരി മോഹൻകുമാർ നിർവഹിച്ചു. എൻ ആർ സിറ്റി ഗ്രാമവികസന സമിതി പ്രസിഡന്റ് ഫാദർ ഷെറിൻ കുരിക്കിലേട്ട് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ രാജാക്കാട് ഗ്രാമപഞ്ചായത്ത് president Nisha Ratheesh, ward member Vinsu Thomas, Green Valley Development Society Secretary Father Sujith Kanjirathumoottil, Programme Officer Cyriac Paramundayil, Programme Coordinator Sister Jiji Velinchayil, Merin Abraham, Justin Nandikunnel, animator Jibi Baby, Snoji Manuel, Jisha Robin എന്നിവർ പ്രസംഗിച്ചു. പരിപാടിയോടനുബന്ധിച്ച് സെമിനാർ, കലാപരിപാടികൾ, മത്സരങ്ങൾ, ഉന്നത വിജയികളെ ആദരിക്കൽ, സ്നേഹവിരുന്ന് എന്നിങ്ങനെ വിവിധ ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. കേരള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ പരിസ്ഥിതി സംരക്ഷണത്തിലും മലിനീകരണ നിയന്ത്രണത്തിലും നേട്ടങ്ങൾ കൈവരിച്ച സ്ഥാപനങ്ങൾക്കുള്ള പുരസ്കാരങ്ങളിൽ സ്വകാര്യ ആശുപത്രി വിഭാഗത്തിൽ കാരിത്താസ് ആശുപത്രിക്ക് ഇരട്ട നേട്ടം. ജല, വായു മലിനീകരണ നിയന്ത്രണത്തിൽ കഴിഞ്ഞ വർഷം കൈവരിച്ച നേട്ടങ്ങൾ, ഊർജ സംരക്ഷണത്തിനും ജലസംരക്ഷണത്തിനും നടപ്പിലാക്കിയ പദ്ധതികൾ, പരിസ്ഥിതി സംരക്ഷണത്തിൽ കൈവരിച്ച നേട്ടങ്ങൾ, സാമൂഹ്യ പ്രതിബദ്ധതയോടെ നടപ്പിലാക്കിയ പൊതുജനോപകാരപ്രദമായ പദ്ധതികൾ തുടങ്ങിയവ പരിഗണിച്ചാണ് സ്വകാര്യ ആശുപത്രി വിഭാഗത്തിൽ കോട്ടയം കാരിത്താസ് ആശുപത്രിക്ക് പുരസ്കാരങ്ങൾ ലഭിച്ചത്. നൂറ് മുതൽ ഇരുന്നൂറ്റൻപത് വരെ കിടക്കകളുള്ള സ്വകാര്യ ആശുപത്രികളിൽ കാരിത്താസ് മാതാ ആശുപത്രി ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയപ്പോൾ അഞ്ഞൂറ് മുതൽ ആയിരം വരെ കിടക്കകളുള്ള സ്വകാര്യ ആശുപത്രികളിൽ കാരിത്താസ് ആശുപത്രി രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. കേരള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി നടന്ന Aura two K twenty five fifty years of environmental stewardship എന്ന പേരിൽ സംഘടിപ്പിക്കപ്പെട്ട അന്താരാഷ്ട്ര പരിസ്ഥിതി കോൺക്ലേവിൽ വെച്ച് കേരള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ പരിസ്ഥിതി സംരക്ഷണത്തിലും മലിനീകരണ നിയന്ത്രണത്തിലും കൈവരിച്ച നേട്ടങ്ങൾക്കുള്ള പുരസ്കാരങ്ങൾ കാരിത്താസ് ആശുപത്രി ഡയറക്ടർ റവറന്റ് ഡോക്ടർ ബിനു കുന്നത്ത് ഏറ്റുവാങ്ങി. ക്രിസ്തുരാജ ക്നാനായ കത്തോലിക്ക ദേവാലയത്തിൽ വിശുദ്ധ വിൻസെന്റ് ഡി പോളിന്റെ തിരുനാളിനോടനുബന്ധിച്ച് വിൻസെന്റ് ഡി പോൾ ദിനവും നടുതല തിരുനാളും സംയുക്തമായി ആഘോഷിച്ചു. വിൻസെന്റ് ഡി പോൾ ദിനമായ ഞായറാഴ്ച വിൻസെന്റ് ഡി പോൾ സൊസൈറ്റി അംഗങ്ങളുടെ കാഴ്ചവെപ്പ് സമർപ്പണം നടത്തപ്പെട്ടു. അന്നത്തെ വിശുദ്ധ ബലിയർപ്പണത്തിന് സൊസൈറ്റി അംഗങ്ങൾ നേതൃത്വം നൽകി. ചാരിറ്റി ഫണ്ട് ധനശേഖരണാർത്ഥം നടുതല തിരുനാൾ ഒപ്പം ആഘോഷിച്ചു. പച്ചക്കറികൾ കൊണ്ടുവന്ന് നൽകി വിറ്റ് ലഭിച്ച തുകകൾ അനേകർക്ക് ആശ്വാസകരമായി മാറുമെന്ന് പ്രസിഡന്റ് ടെറി മാത്യു വാളശ്ശേരിൽ പറഞ്ഞു. സ്വർഗീയ മധ്യസ്ഥന്റെ തിരുനാൾ നന്മയുടെ ഉത്സവമാക്കി മാറ്റാൻ ഇതുവഴി സാധിച്ചു. ഏവരുടെയും സഹായ സഹകരണങ്ങൾക്ക് എക്സിക്യൂട്ടീവ് അംഗങ്ങൾ നന്ദി അറിയിച്ചു. കാരിത്താസ് നഴ്സിംഗ് സർവീസ് ഡിപ്പാർട്ട്മെന്റും ട്രെയിൻഡ് നഴ്സസ് അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ കേരള ബ്രാഞ്ചും ചേർന്ന് പുതുതലമുറയിലെ നഴ്സസിനെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രിസെപ്റ്റർഷിപ്പ് എന്ന വിഷയത്തെ ആസ്പദമാക്കി സംസ്ഥാനതല കോൺഫറൻസ് കാരിത്താസ് ഹോസ്പിറ്റലിൽ നടത്തി. കാരിത്താസ് ഹോസ്പിറ്റൽ സിഇഒയും ഡയറക്ടറുമായ ഫാദർ ഡോക്ടർ ബിനു കുന്നത്ത് ഉദ്ഘാടനം ചെയ്തു. വിവിധ ജില്ലകളിൽ നിന്നുള്ള നഴ്സുമാർ സംബന്ധിച്ചു. വിവിധ ജില്ലകളിൽ നിന്നുള്ള നഴ്സുമാർ സംബന്ധിച്ചു. കോൺഫറൻസിനോടനുബന്ധിച്ച് പേപ്പർ പ്രസന്റേഷനും നടത്തപ്പെട്ടു. അപ്നാദേശിന്റെ വാരാന്ത്യ വാർത്തകൾ അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.